പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വോട്ട് തേടി മണ്ഡലത്തിലുടനീളം റോഡ് ഷോയുമായി രാഹുൽഗാന്ധി. വിവിധയിടങ്ങളിലെ റോഡ് ഷോ UDF പ്രവർത്തകർക്ക് ആവേശമായി.
വയനാട് ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി മണ്ഡലത്തിലുൾപ്പെട്ട ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലാണ് റോഡ് ഷോ നടത്തിയത്. നിലമ്പൂർ മിനർവപ്പടിയിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. റോഡ് ഷോയ്ക്ക് ശേഷം ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ BJPയുടെ പ്രകടന പത്രികയെ രൂക്ഷമായി വിമർശിച്ചു. റോക്കറ്റ് വിക്ഷേപണത്തെയും ഇന്ത്യയിൽ ഒളിമ്പിക്സ് നടത്തുന്നതിനുമാണ് BJPയുടെ പ്രകടന പത്രികയിൽ മുൻഗണന നൽകിയിട്ടുള്ളതെന്നും റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ ISRO സ്ഥാപിച്ചത് കോൺഗ്രസ് ആണെന്ന കാര്യം മറക്കരുതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ തകർക്കലാണ് BJPയുടെ ലക്ഷ്യം. രാജ്യത്തിന്റെ വൈവിധ്യം സംരക്ഷിക്കാനാണ് കോൺഗ്രസിന്റെ പോരാട്ടമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടനയെയാണ് നരേന്ദ്രമോദി ഏറെ ആക്രമിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇന്ത്യ ഇന്ന് കാണുന്ന നേട്ടങ്ങളെല്ലാം ഉണ്ടായത്. അത് നമ്മുടെ ഭരണഘടനയുടെ നേട്ടം കൂടിയാണ്. രാജ്യത്തെ എല്ലാ മേഖലയിലും തുല്യതയാണ് നിലനിൽക്കുന്നത്. ഇതില്ലാതാക്കാനാണ് BJPയും RSSും ശ്രമിക്കുന്നത്. ഇത് കോൺഗ്രസ് അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ ക്ഷേമം ഉറപ്പുവരുത്താനാണ് ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ലക്ഷ്യം. വീട്ടമ്മമാർക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകി അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്ന പദ്ധതി ഉൾപ്പെടെ വ്യത്യസ്ത ജനക്ഷേമ പദ്ധതികളാണ് കോൺഗ്രസ് ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവരുടെ ശമ്പളം ഇരട്ടിയാക്കുമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ ആശയങ്ങളോട് എനിക്ക് വിയോജിപ്പാണെങ്കിലും ഇടതുപക്ഷത്തെ നിരവധി പേർക്ക് തന്നോട് സ്നേഹമുണ്ടെന്നും രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് നിലമ്പൂർ നിയോജക മണ്ഡലം president C Iqbal, municipal committee president Poolakkal Abootty, KPCC അംഗം NA Kareem, Nilambur block Congress president Paloli Mehaboob, A Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
ആളുകൾ ഇവിടെയാണ്, മീഡിയ അവിടെയാണ്. അവരെന്നോട് അങ്ങോട്ട് നോക്കാൻ പറയുന്നു. ഞാനിപ്പോ എന്ത് ചെയ്യും?
My job is to look towards the people, not towards the media.
എന്റെ ജോലി എന്ന് പറയുന്നത് ജനങ്ങളെ നോക്കുകയാണ്, മാധ്യമങ്ങളെ നോക്കുകയല്ല.
Narendra Modi's job is to look towards the media.
നരേന്ദ്രമോദിയുടെ ജോലിയാണ്, എന്റെ ജോലിയല്ല.
Brother, thoda jagah do unko. The Constitution of India is under attack by the RSS and by Mr. Narendra Modi.
Indian ഭരണഘടന RSSന്റെയും നരേന്ദ്രമോദിയുടെയും ആക്രമണത്തിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്.
And whatever India has achieved since independence has been based on the foundation of our Constitution.
സ്വാതന്ത്ര്യം കിട്ടിയത് മുതൽ എന്തൊക്കെയാണോ നമ്മുടെ രാജ്യം ഇന്ന് നേടിയിരിക്കുന്നത്, അതെല്ലാം നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളാണ്.
All our states are given equal weightage in the Constitution.
നമ്മുടെ ഭരണഘടനയിൽ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിട്ടുള്ളത്.
All our people are given equal weightage in our constitution.
നമ്മുടെ ഭരണഘടനയിൽ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ് നൽകിയിരിക്കുന്നത്.
All language.
News bureau, Nilambur.
Real fruit power, real juices from Dabur.